Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീട്ടിൽ ശല്യക്കാരായ എലിയെ എങ്ങനെ തുരത്താം എന്നുള്ള നല്ലൊരു കിടിലൻ ട്രിക്കാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് ബിസ്ക്കറ്റാണുള്ളത് അത് എടുക്കാവുന്നതാണ്. ഞാൻ ഇടികല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് വെള്ളം വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നന്നായിട്ട് തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പഴയ സ്ക്രബ്ബർ ഞാൻ ഇതുപോലെ എടുത്ത് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പുതിയതായാലും പ്രശ്നമൊന്നുമില്ല. ഇത് ഞാൻ ഒഴിവാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന സ്ക്രബ്ബറായിരുന്നു കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് തന്നെ നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. വലിയ പീസസ് ആയിട്ട് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത്, നമ്മൾ എത്രയാണോ ബിസ്ക്കറ്റ് എടുത്തത് അതിൻ്റെ അളവിനനുസരിച്ച് സ്ക്രബ്ബറിൻ്റെ അളവിലും വ്യത്യാസം വരും കേട്ടോ. ഞാനിപ്പോൾ 2 ബിസ്ക്കറ്റ് എടുത്തുകൊണ്ട് തന്നെ കുറച്ച് സ്റ്റീൽ സ്ക്രബ്ബറാണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ടിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ കുഴച്ചെടുത്ത് നമുക്ക് ബോൾസ് രൂപത്തിലാക്കിയെടുക്കാം. ബിസ്ക്കറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് എലി വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിൽ നമ്മൾ ബിസ്ക്കറ്റ് ചേർത്ത് കൊടുത്തതിൻ്റെ സ്മെല്ല് കാരണം തന്നെ എലികൾ എന്തായാലും ഇത് ആകർഷിക്കുകയും അതെടുത്ത് കഴിക്കുകയും ചെയ്യും. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ എലികളുടെ വയറ്റിൽ ഈ സ്ക്രബ്ബർ പോയാൽ വീർക്കുകയും വളരെ പെട്ടെന്ന് ചത്തുപോവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ മിക്സി ജാറിൽ പലവിധ ഐറ്റംസും അരയ്ക്കുകയും പൊടിക്കുകയും എല്ലാം തന്നെ ചെയ്യാറുണ്ട്. ചില സമയത്ത് അതിൽ നിന്നുള്ള സ്മെല്ലൊന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും. വെയിലുള്ള സമയത്താണെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വെയിലിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടുന്നതാണ്. വെയിലില്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് ഈ ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ന്യൂസ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ട് കൊടുത്തിരുന്നു. അത് എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയതാണ് കേട്ടോ. എന്നിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് മൂലം മിക്സി ജാർ നന്നായിട്ട് ക്ലീനായി കിട്ടുകയും ചെയ്യും, ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടുകയും ചെയ്യും. നിങ്ങൾക്കിപ്പോൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മടിയാണെങ്കിൽ നമ്മൾ ദോശ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ചട്ടി നല്ല ചൂടായിട്ടുണ്ടാവില്ലേ, അപ്പോൾ ആ ചട്ടിയുടെ മുകളിൽ ഇതുപോലെ കമഴ്ത്തി വെക്കുക. അല്ലെങ്കിൽ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് ബർണർ കുറച്ച് ചൂടുണ്ടാവും, അതിൻ്റെ മുകളിൽ കമഴ്ത്തി വെച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അടുത്തതായിട്ട് നല്ലൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. നല്ലൊരു റാഗി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. റാഗി കഴിക്കാത്തവർ പോലും ഇതുപോലെ ഉണ്ടാക്കിയാൽ കഴിച്ചു പോകും. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഒരു 2 ടേബിൾ സ്പൂൺ റാഗി പൗഡർ വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. മിക്സാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ചുടുവെള്ളത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ട കെട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ മിക്സാക്കി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഈ സമയത്ത് നമുക്ക് മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്ന റാഗി മിക്സി തിളച്ച വെള്ളത്തിലേക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറുകി വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, അപ്പോൾ പെട്ടെന്ന് നമുക്കിത് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമുക്ക് ഇതുപോലെ ഇളക്കി കുറുക്കിയെടുക്കാം. റാഗിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ, ഡയറ്റ് കീപ്പ് ചെയ്യുന്നവർ, ഷുഗർ പേഷ്യൻസിന് എല്ലാവർക്കും ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി കിടിലൻ ഡ്രിങ്ക് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയുള്ളൂ. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ മക്കളൊന്നും റാഗിയൊന്നും കഴിക്കാറില്ല, പക്ഷേ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം അവരൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ റാഗിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 ഏലക്കയുടെ കുരു ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഡേറ്റ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇതിന് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയൊന്നും തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, ഡേറ്റ്സ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വേവിച്ച് കൊടുത്തിട്ടുള്ള ഒരു 2 ബീട്രൂട്ടിൻ്റെ പീസസ് ഇട്ട് കൊടുത്ത് കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് അടിച്ചെടുക്കാം. ഞാനൊരു ചെറിയ പീസ് പഴം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരുന്നു. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയതാണ് കേട്ടോ. അപ്പോൾ അടിച്ചെടുത്തതിന് ശേഷം ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചവ്വരിയാണ് കേട്ടോ. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഒരു സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള കിടിലൻ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് റാഗി കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് കുടിച്ചാൽ പോലും ആർക്കും മനസ്സിലാവില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കാൻ മറക്കരുതേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ വെറുതെ കളയുന്ന ചകിരിനാര് കൊണ്ടുള്ള നല്ലൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ ഇത്. ഇതുവരെ നിങ്ങൾ ആരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് നല്ലൊരു കിടിലൻ റിസൾട്ടാണ് എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വീട്ടിൽ തേങ്ങയൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ അതിന് മുകളിലുള്ള ഈ ചകിരിനാര് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. എന്നാൽ ഇനി ഈ ഒരു ടിപ്പ് കണ്ടതിന് ശേഷം നിങ്ങൾ ആരും ഇത് വലിച്ചെറിഞ്ഞ് കളയുന്ന അത്രയ്ക്ക് നല്ലൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അതിന് മുകളിലുള്ള നാര് ഞാൻ ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഇതുപോലെ അടർത്തി മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കത് മുഴുവനായിട്ടൊന്നും വേണ്ട, ഈ മുകളിലുള്ള പോർഷൻ മാത്രം മതി. അപ്പോൾ താഴെയുള്ള പോർഷൻ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കത്രികയോ കത്തിയോ വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഇത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ പോർഷൻ മാത്രമാണ് നമുക്കിവിടെ ആവശ്യമായിട്ട് വരുന്നത്. ഇതുപോലെ തന്നെ ചെയ്തെടുക്കണേ. ഇനി ഇതുകൊണ്ട് എന്താ ചെയ്യാമെന്ന് നോക്കാം. ഇനി ഞാൻ പുട്ടുണ്ടാക്കുന്ന പുട്ടിൻ്റെ കുറ്റി ഒന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലുള്ള ചില്ലൊന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചകിരിനാര് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
ഞാൻ ഇട്ട് കൊടുക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. താഴെ ഹോൾസ് ഉള്ളതുകൊണ്ട് അത് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് താഴെ ഒന്ന് കൈ വെച്ച് സപ്പോർട്ട് ചെയ്തതിന് ശേഷം ഈ കുഴൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിയിലേക്ക് അമർത്തി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ പുട്ടുചില്ലിൻ്റെ ആവശ്യം നമുക്കില്ല കേട്ടോ. ഇനി പതിവ് പോലെ നമ്മൾ എങ്ങനെയാണ് പുട്ടുണ്ടാക്കുന്നത് അതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. രാവിലെ തിരക്കിട്ട ജോലികൾക്കിടയിലൊക്കെ നമ്മൾ ഈ പുട്ടും ചില്ലൊക്കെ തിരഞ്ഞ് നമ്മളെ സമയം വേസ്റ്റ് ആക്കാറുണ്ട്. എവിടെയാണ് വെച്ചത് എന്ന് പോലും ഓർമ്മ ഉണ്ടാവാറില്ല ചില സമയത്ത്. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് പുട്ടും ചില്ലൊന്നും തിരഞ്ഞ് നടക്കാതെ വളരെ പെട്ടെന്ന് ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടത്. പുട്ടുചില്ലില്ലെങ്കിലും നമുക്ക് നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ചകിരിനാര് നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള ഒരു സാധനം തന്നെയാണ്. പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ നമ്മളെപ്പോഴും പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ കുറച്ച് പുട്ടുപൊടി ഇട്ടതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ലെയറായിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ രണ്ട് ലെയറിലും ഞാൻ തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. രാവിലെ നമ്മൾ തിരക്കിട്ട ജോലികൾക്കിടയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പി കൂടിയാണിത്. അപ്പോൾ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് ഞാൻ പുട്ടും കുറ്റി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചകിരിനാരായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്കിതിൽ ആവി കയറി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ചകിരിനാരായതുകൊണ്ട് തന്നെ. അപ്പോൾ ആവിയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചകിരിനാര് വെച്ചിട്ടുള്ള നല്ല കിടിലൻ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല നല്ല ടിപ്സാണ് ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കുറച്ചൊക്കെ ആവി വന്നതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള മൂടി ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ചിട്ടില്ലെങ്കിലും പ്രോബ്ലം ഒന്നുമില്ല. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ ആവിയൊക്കെ വന്ന് നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ആ ചകിരിനാരിൻ്റെ സ്മെല്ലൊക്കെ കലർന്നിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു നമ്മളുടെ പുട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മളുടെ പുട്ടൊന്ന് പാത്രത്തിലേക്ക് ഇട്ട് നോക്കാം എങ്ങനെയാണ് കിട്ടിയിട്ടുള്ളതെന്ന്. പുട്ട് ചില്ലിനേക്കാളും വളരെ എളുപ്പത്തിൽ നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിവിടെ പുട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അടിയിലുള്ള ചകിരിനാരൊന്ന് നമുക്ക് എടുത്തൊഴിവാക്കാം. ചകിരിനാര് തന്നെ അടുത്ത പ്രാവശ്യം നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.